എന്ത് പറ്റി ബ്രോ? കുറേ നേരം കൊണ്ട് ഒറ്റയ്ക്ക് ഇരിക്കുന്നു.
ബൈക്കിൻ്റെ EMI അടയ്ക്കാത്തതുകൊണ്ട് CCക്കാർ എടുത്തുകൊണ്ട് പോയി. ഉള്ള ജോലിയും പോയി. കയ്യിൽ ഒരു രൂപ എടുക്കാനില്ല. ബ്രോ ചോദിക്കുന്നുണ്ടെന്ന് തോന്നരുത്, ഒരു ചായ മേടിച്ചിരുന്നു. ബ്രോയ്ക്ക് എൻ്റെ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ഈ ചായ എന്നെ ബ്രോ മേടിച്ചുതരാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്.
എല്ലാം ഓക്കെ.
സാറേ, ജോലിയുടെ കാര്യം എന്തുവായി?
ആ വേക്കൻസി പോയിട്ടുണ്ട് ബ്രോ. വേറൊരു പയ്യനായിട്ടുണ്ടായിരുന്നു, ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ശരി സാറേ.
ഹലോ, ആരാ?
ഹലോ സതീഷല്ലേ? നീയാണോ എന്റെ മോളെ സ്നേഹിക്കുന്നത്? ഇത്രയൊന്നും മിണ്ടാത്ത പറടാ.
ആ അതെ അങ്കിൾ, ഞാനാ.
എന്റെ മോളോട്ടുള്ള ബന്ധം അവസാനിപ്പിക്കാൻ നിനക്ക് ഒന്നല്ല രണ്ടല്ല 10 ലക്ഷം രൂപ ഞാൻ തരാം.
Thank you uncle. Cash ആണോ ചെക്കാണോ? എന്തുവാ അങ്കിൾ അവളെ ചിരിക്കുന്ന സൗണ്ട് കേൾക്കുന്നത്?
ബ്രോ, ഞാൻ അവളുടെ അച്ഛനല്ല, അവളുടെ കൂട്ടുകാരനാ. ഇതൊരു ചെറിയ പ്രാങ്കായിരുന്നു. അവളെ ഞങ്ങളുടെ കോൺഫിഡൻ്റ് ആയിട്ട് പറഞ്ഞ് ബ്രോ അടുത്ത് പൈസയാണോ അവളെയാണോ കൂടുതൽ ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളെ ഇഷ്ടമെന്ന് പറയുന്നു. പക്ഷെ ബ്രോ കയറി പൈസ ഇഷ്ടമാണെന്ന് പറഞ്ഞു.
മേലെ എന്നെ വിളിച്ചു പോലും കേട്ടല്ലേ. Let's breakup.
Hello ഭീമേ, ഞാൻ വെറുതെ പറഞ്ഞ.